സുഹൃത്തുക്കളെ, Kashmir ലാണ് ഇപ്പം നമ്മളുള്ളത്. ആ പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് Kashmir ലാണുള്ളത്. Kashmir ൽ Gulmarg ഇൽ നമ്മൾ നേരത്തെ വീഡിയോ നിർത്തി വെച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത്. ഇപ്പോൾ Gulmarg ഇൽ ഗണ്ടോള റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. കച്ചവടക്കാർ ചോക്ലേറ്റ്, നട്ട്സ്, ബിസ്ക്കറ്റ് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, നമ്മൾ റൂമിൽ നിന്ന് ശ്രീനഗറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്കതൊക്കെ പേർച്ചേസ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഇവർ ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. ഗ്ലൗസ്, സോക്സ്, ഷൂ കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതേപോലത്തെ കുറേ ആളുകൾ എന്ത് ചെയ്യും, വന്നിട്ട് ബുദ്ധിമുട്ടിപ്പിക്കും. എങ്ങനെ അത് വേണോ അത് വേണോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പോവില്ല. അപ്പം എന്ത് ചെയ്യാൻ, മൈൻഡ് ചെയ്യാൻ മുണ്ടാതിരുന്നാൽ മതി. നമ്മളെ ദേഷ്യപ്പെടുത്തിയാണ്ട് നമ്മാർ ഇറിറ്റേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് കശ്മീർ അത്ര അത് ലോക്കൽസ് ഇടും. അത് പോട്ടെ. അപ്പം നമ്മൾ ഏറെ എന്ത് ചെയ്യുക, വരുന്ന സമയത്ത് സൂക്ഷിക്കണം, പോട്ടെ വരാൻ പാടില്ല. സാധനങ്ങളൊക്കെ വാങ്ങി വരിക. അതിലേറെ ബെറ്റർ ഗണ്ടോള റൈഡുകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ബുക്ക് ചെയ്തിട്ട് തന്നെ വരിക. അല്ലാതെ ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ ബാക്കിൽ കണ്ടതുപോലെ നമ്മൾ ഇതാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഗണ്ടോള റൈഡിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് ഗണ്ടോളൻ്റെ ഇത്. അതായത് ഫേസ് 1ലേക്കും 2ലേക്കുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. 1ലേക്ക് കുറച്ച് ആളുകളും 2ലേക്ക് കുറച്ച് ആളുകളും. ഫേസ് 1ലേക്ക് പോയാൽ പിന്നെ നമുക്ക് അവിടെ ഫേസിലേക്ക് 2ലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ കംപ്ലീറ്റ് എല്ലാ ടൈമും സ്നോഫോൾ ഉണ്ടാവലുണ്ട്. അതേപോലെ തന്നെ ഭയങ്കര തിരക്കുണ്ടാവലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ ടിക്കറ്റ് എടുത്തു. ആദ്യമായിട്ടാണ് ഇത്ര സ്പീഡിൽ നമ്മൾ പോണത്. അങ്ങനെ പോവാണ്. വരുന്നു. ഗണ്ടോള റൈഡിൻ്റെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഓൺലൈൻ എടുത്തിട്ടുണ്ട്. ഗണ്ടോള ടിക്കറ്റ് എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് തന്നെ പോയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. UPI payment വെച്ചിട്ട് ആ ഡേറ്റും അതേപോലെ തന്നെ റൂട്ടും കാര്യങ്ങളും നോക്കി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മളെ ഡോക്ടർ അൻവർ റബീൽ, നിഷ, അതേപോലെ ജിഷാന, അതുപോലെ നമ്മുടെ ഒരുപാട് ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. കണ്ണൂർ സംഘം സമീർ ഭായും അതേപോലെ തന്നെ നമ്മുടെ ആബിദും ഫാമിലിയൊക്കെ ഉണ്ട്. എന്താ ഈ പറയണേ, ഓളെന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്, മൈക്കിൻ്റെ കയ്യിലാണ്ട് കേൾക്കില്ല. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ബ്രീസായിട്ടുള്ള പറയാൻ സമ്മതിക്കുന്ന രൂപത്തിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് പോവാണ്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 810 രൂപയാണ് ഫസ്റ്റ് ഫേസിൻ്റെ ടിക്കറ്റ് റേറ്റ്. സെക്കൻഡ് ഫേസ് പോകണമെങ്കിൽ അവിടുന്ന് പിന്നെ വീണ്ടും നമ്മൾ പോകണം. ഇതേപോലെ ഈ ഒരു പോകുന്നത് ഇപ്പോൾ ഫസ്റ്റ് ഫേസിലേക്കാണ്. അപ്പോൾ 810 രൂപ. ഓക്കെ, നമ്മളിതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഇവിടെ വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ 4 പേര് 5 പേർക്കൊക്കെ കയറാൻ പറ്റും. നമ്മൾ ആൾക്കാരൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ ചുമണ്ടാക്കി പോവാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഓണായില്ലേ?
യെസ്.
അപ്പോൾ നമ്മൾ ഗണ്ടോള റൈഡിലാണ്, കേബിൾ കാറ് Kashmir ലാണ്, ശ്രീനഗറിലാണ്. നമ്മൾ പറഞ്ഞ പോലെ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 810 രൂപയാണ് ഫസ്റ്റ് ഫേസിന്.
സെക്കൻഡ് ഫേസിന് 1010 രൂപ. ടോട്ടൽ 1820 രൂപയാണ് ടിക്കറ്റിന്റെ ചാർജ്. ഓൺലൈനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാനാണ് ബെറ്റർ. Kashmir-ൽ വരുന്ന സമയത്ത് മെയിനായിട്ട് ചെയ്യാനുള്ള വിനോദം Kashmir-ൽ ഗണ്ടോള റൈഡാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഡോക്ടർ സെൽഫി എടുക്കുകയാണ് അവിടെ. ഏയ് ഏ മാനു. അതുപോലെ നമ്മളെ വേറെ രണ്ട് couples.
Yeah, hello. Yeah.
Where you from?
Yeah, I'm from Odisha.
Odisha. ଆପଣଙ୍କ ନାଁ କଣ?
<laughs> Mukesh.
ଆପଣଙ୍କ ଘର କୋଉଠି?
<laughs>
କାଟୁଛି ଖାନା?
Yes.
ଖାନା ଖାଇଛ?
Ah, ଖାଇଛୁ.
So actually, I studied in Punjab University, so I had a lot of friends there. They belongs to Yeah, they belong, yeah.
Okay, okay, there, okay. Odisha. Yeah. That is Yeah, first time in Kashmir.
So your first time in Kashmir? First day?
Yeah. Hey, this is second day.
How How you came here, like?
We have come by flight.
No, have any package or something like that?
No, individual.
It is okay.
Yeah.
Where you booked rooms and all?
In Srinagar.
Which hotel?
It is Batra Hotel.
3 star?
I think this is 3 star.
Okay, budget something like that.
It is around 5,000 per day.
Okay, yeah, kind of.
Yeah.
അപ്പൊ നമ്മള് ഇവിടുത്തെ ഗണ്ടോള റൈഡിലെ കാഴ്ചകളാട്ടോ. സെറ്റല്ലേ? ഇവര് മാത്രമേ ഉള്ളൂ ഇപ്പൊ വീഡിയോയില്. അപ്പൊ ഗണ്ടോള റൈഡിൽ പോകുമ്പോ എന്ത് കാണുമെന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള കാഴ്ചയാണിത്. ഗണ്ടോള റൈഡിൽ പോകുമ്പോ ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് കാണാം. ഇത് അത്യാവശ്യം നല്ല രസമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഫ്ലൈറ്റിൽ കയറുന്ന ആളുകൾക്ക് എന്താണ് ഫീൽ, അതേ ഒരു ഫീലാണ്. ചെവി അടയും. പിന്നെ അപ്പം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തുപ്പലും ഇറക്കുക. ഓക്കെ, പിന്നെ അഡ്വഞ്ചർ ആയിട്ട് ഫോട്ടോസ് എടുക്കുമ്പോൾ ഇതിൽ കൈയിട്ട് എടുക്കും. അപ്പം എന്താ വെച്ചാൽ അഡ്വഞ്ചർ ആയിട്ട് ഫോൺ പോവുകയും ചെയ്യും, നിലത്ത് പോകും, പിന്നെ കിട്ടൂല. ഓക്കെ, പിന്നെ മഞ്ഞുള്ള സമയത്ത് കംപ്ലീറ്റ് മഞ്ഞായിരിക്കും, ഫുള്ള് വെള്ള വൈറ്റ് കളറായിരിക്കും. ഓക്കെ, അവിടെ നിന്നൊക്കെ ഇതുണ്ട്. ഇനി കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ ഓരോ ഷെഫേർഡ്സിന്റെ അവരുടെ സ്റ്റേ ചെയ്യുന്ന റൂംസ്, വീടുകളൊക്കെ കാണാൻ പറ്റും. ഈ കാണുന്ന യെല്ലോ കളറിലുള്ളതൊക്കെ ഷെഫേർഡ്സിന്റെ സ്റ്റേ ഇതാണ്. അത് വിന്ററിൽ അവരെന്ത് ചെയ്യും, ഇവിടുന്ന് നേരെ സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്യും. സമ്മറിൽ ഇവിടെ ആയിരിക്കും നിൽക്കുക. കുറച്ചുകൂടി മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഗ്രീനറിയാണ്. ഇപ്പൊ Kashmir-ൽ വന്നു കഴിഞ്ഞാൽ സീസൺ എന്താണ്?
വിന്ററിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആപ്പിളിന്റെ സീസൺ വിന്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നൈസായിട്ടുള്ള ഇവിടുത്തെ ഷെഫേർഡ്സിന്റെ വീടുകൾ. അപ്പൊ നമ്മളിപ്പോ ഫേസ് വണ്ണിലെത്തി. മറ്റുള്ളങ്ങനെ ആടി പോണേ, ഇവിടെ പേടിച്ച സീനാണ്. Don't forget anything.
Yeah.
നോക്കിക്കോട്ടെ,
എന്തെങ്കിലും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടൂല.
ഫോണിൻ്റെ അടുത്തുണ്ട്.
തണുപ്പുണ്ട്. അപ്പൊ നമ്മള് ഫേസ് വണ്ണിലെത്തി. ഇനി ഫേസ് ടൂലേക്ക് ഇവിടുന്ന് പോകണം. ഓക്കെ, ഒന്നും പറഞ്ഞു വെച്ചിട്ടില്ലല്ലോ. ഫേസ് ടുവിന്റെ ടിക്കറ്റ് 1010. നിങ്ങൾ ഫേസ് ടു ആണോ? നിങ്ങൾക്ക് ഫേസ് ടു ആണോ? Phase two.
അപ്പോഴേ നോക്കി ഇറങ്ങാ, ഇരുമ്പാണ് കണ്ടോ? മഞ്ഞുള്ള സമയത്ത് ഇതിലെ ഇറങ്ങുമ്പോഴേ നല്ല സ്കിഡാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് നിങ്ങൾ കുറെ ഇഗ്ലൂ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ കാശ്മീരിൽ, ഇഗ്ലൂ റെസ്റ്റോറൻറ്റ് അതാണ്, അതിതാണ്. മഞ്ഞുള്ള സമയത്ത് ഫുൾ അതിൻ്റെ ഉള്ളിൽ ഹീറ്റ് ആയിരിക്കും. 100 റുപ്യാണ് ഒരു കോഫിക്ക്, 100, 150 രൂപ. കുറച്ച് ആൾക്കാരെ കാണിച്ചു കൊടുക്കാം. ഇവിടെ കോഫി വിൽക്കണ ആൾക്കാർ, കോഫി. എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. ഇതാണ് ഫസ്റ്റ് ഫേസ് കേട്ടോ. ഫസ്റ്റ് ഫേസിൽ ഇപ്പൊ മഞ്ഞില്ല, ഗ്രീനറി ആണ് ഫുള്ള്. ഇതൊന്നല്ല ഇവിടെ ഉള്ള തിരക്ക്, ഗുൽമർഗിലൊക്കെ ഉള്ള തിരക്ക് കണ്ടിക്കണ നിങ്ങള് മക്കളെ. ഇതാണ് സെക്കൻഡ് ഫേസ്. അവിടെ എത്തും നമ്മള്. ഇതേപോലെ ഗണ്ടോള ഇങ്ങനെ പോയി, ഈ ഗണ്ടോള പോകണുണ്ടോ? ഓക്കെ, നമ്മളിപ്പോ വന്ന രണ്ടാൾക്കാർ ഇങ്ങനെ ഇനി വരാണ്ട് പോലെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ സെക്കൻഡ് ഫേസും പോകും. ഓക്കെ, വന്ന ആൾക്കാരൊന്ന് കാണില്ല. നമ്മൾ വന്ന ആളുകളുണ്ട്. നമ്മളെ കൂടെ വന്നായതുകൊണ്ട് എന്ത് ചെയ്യില്ല, ബുദ്ധിമുട്ടില്ല. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ ആട്ടം മുട്ടും. ആട്ടം മുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടും. ഓക്കെ, ഫസ്റ്റ് ഫേസ് എങ്ങോട്ടാ പോവുക, സെക്കൻഡ് ഫേസ് എങ്ങോട്ടാ പോവുക, അങ്ങനെ ഇതാവും. നമ്മൾ വന്ന ആളുകളൊന്ന് കാണട്ടെ. നമ്മളുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആ വഴി കേൾക്കും. കാര്യം ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവില്ല ആർക്കും. പിന്നെ മഞ്ഞുണ്ടാവും മുകളിൽ, ആ ഒരു ഏരിയയിലൊക്കെ മഞ്ഞുണ്ട്. ഇതാണ് ഇഗ്ലൂ റെസ്റ്റോറൻറ്റ്സ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഫേസ് ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു, സെക്കൻഡ് ഫേസിലേക്ക് പോവാണ്. ഏയ്.
Yes, second phase.
അപ്പോൾ അത്യാവശ്യം കഴിഞ്ഞ്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തണുപ്പുണ്ട്. നമ്മൾ സെക്കൻഡ് ഫേസ് പോകും. സെക്കൻഡ് ഫേസ് ഇതേപോലെ തന്നെയാണ്. മഞ്ഞുള്ള സമയത്ത് ഫസ്റ്റ് ഫേസ് ഒക്കെ വന്നാൽ മതി, അത് നമുക്ക് ഭംഗിയായിട്ട് കാണാം. പിന്നെ നമ്മൾ നേരെ ഫസ്റ്റ് ഫേസ് കുറച്ച് വീഡിയോസും കാര്യങ്ങളും.
ചില സമയത്ത് ഇവിടുത്തെ ആളുകളുടെ ഒരു മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും നമ്മൾ ചെക്കിംഗ് ഒക്കെ. മറ്റെന്താ വെച്ചാൽ ഓർക്ക് ID card, Aadhaar കാർഡൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ തിരക്കൊന്നുമില്ല. നമ്മളിതിങ്ങനെ ചെക്കിങ് ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്. നോർമൽ ഗുൽമർഗിൽ വരുന്ന സമയത്ത് ഞങ്ങൾ സാധാരണ 3-4 മണിക്കൂറൊക്കെ നമ്മൾ വന്ന് ക്യൂ നിൽക്കണം.
അപ്പോൾ നമ്മൾ ഇതിൽ കയറി, ഗണ്ടോളിൽ കയറി. അവിടെ നോക്കൂ,
ഓക്കെ, അപ്പം അതൊന്നുമില്ല, നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി സെക്കൻഡ് ഫേസ് കയറി.
നമ്മളിവിടെ ഇങ്ങനെ കയറി. Ready, 1 2 3 go.
Gondola second phase.
അതായത് ഫസ്റ്റ് ഫേസിൽ നമ്മൾ സെക്കൻഡ് ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഗണ്ടോള ഫേസ് നമ്പർ 2-ലെത്തി. ഓക്കെ, നമ്മൾക്കും വന്ന ആളുകളൊക്കെ അവിടെ ഉണ്ട്. അറിയോ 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 അറിയോ. कल वो बर्फ था, സ്നോഫോളിംഗ് शुरू हो गया. ഇന്നലെ മുതൽ സ്നോ ഫാളിങ് തുടങ്ങി എന്നാണ് പറയുന്നത്. സംഭവം നല്ലോണം വിശക്കുണ്ട്. അപ്പോൾ നമ്മളൊരു മാഗി പോയി കഴിക്കുക ആദ്യം. മഞ്ഞുണ്ടോ? മഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം ടയേർഡാണ്. സോ ഇപ്പോൾ ഡോക്ടറുണ്ട്, ഡോക്ടറെ ഫാമിലി അപ്പുറത്തുണ്ട്. മാഗിയാണ്. ഓക്കെ, ഇന്നലെ മുതൽ ചെറുതായിട്ട് മഞ്ഞ് പെയ്തു എന്ന് പറഞ്ഞു. ഭയ്യ യഹാ ബർഫ് ഹോ രഹാ കൽ കൽ സെ कल से कल से मेरा आंसर मेरे को दे दो.
देखना है। आपको बर्फ देखना है?
कल से वो बर्फ वो चढ़ गया है, फंस गई।
कल हुआ था लेकिन खत्म हो गया।
जी।
अभी देखना है।
ഇന്നലെ ഇതായിരുന്നു. ആനാന്ന് പറഞ്ഞ ചേനയെ കേൾക്കുള്ളൂ. കാരണം ഓന് 10 റുപ്യ കിട്ടണേ ഓൻ കേൾക്കുള്ളൂ. കാരണം എന്ത് ചെയ്യും, വെറുഫ് പറഞ്ഞപ്പോൾ ഓൻ അങ്ങോട്ട് കൊണ്ടുപോകണം. നമ്മളെ വെറുപ്പും ഉണ്ടാവില്ല, എന്തുണ്ടാവില്ല, വെറുതെ പറയും. നമ്മളിങ്ങനെ പോകട്ടെ.
ये कॉफी मैगी कावा 14,000 फीट की ऊंचाई पे बाबा के ढाबे पे।
14,500 ഫീറ്റ് ഉയരത്തിലാണ് നമ്മള്. ഇവിടെയാണ് ഒരു മാഗി ഉണ്ടാക്കുന്നത് കേട്ടോ. ഏ സുബൈർ, ഓരോ പാറയെടുക്കലാണ് ഞാൻ കാണിച്ചതിന്റെ പുറം. അവിടെ എവിടെ?
അപ്പോ വീണ്ടും ഇവിടെ വരി നിൽക്കണം. ഞങ്ങൾ ഗണ്ടോള റൈഡ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നു. ബ്ലോഗിലാണ്. സംസാരിക്കൂ, എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല.
കേറിയ മല ലാസ്റ്റ് വരെ കയറണം.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
കുതിരമേ കയറി പോണല്ലേ മലയുടെ മുകളിൽ.
എങ്ങനെ ടോട്ടലി 14 ദിവസം എങ്ങനെയുണ്ട്?
നല്ല കാഴ്ചയായിരുന്നു.
Super super.
Super.
മുതൽ കൊടുക്കണ പൈസക്കുള്ള മുതലുണ്ടോ?
മുതലാണ്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ബെസ്റ്റ്, നല്ല കാഴ്ചയായിരുന്നു.
പൈസ വസൂലാണ്.
ഇനി ഇൻഷാല്ല നമ്മൾ ഇവരൊക്കെ റിവ്യൂ ഓരോരുത്തത്. റിസാൽ, ഇത് അലി ഹസൻ, ഇത് ജിഷാന, ഇത് നബീൽ, ഇത് ഷഫീഖ് അലി.
അൻവർ.
ഓക്കെ, അപ്പോൾ അൻവർ, നബീൽ രണ്ട്, ഞാൻ രണ്ടുപേരും സേവ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഗണ്ടോള, ആ എന്താ പറഞ്ഞ ഞാനിപ്പോൾ, ആ ഇവരൊക്കെ ഡീറ്റെയിൽഡ് റിവ്യൂ ഇല്ലേ ഇൻസ്റ്റാഗ്രാമിൽ കിട്ടൂലേ?
ഗണ്ടോള റൈഡ്.
നാളെ കിട്ടൂലേ? നമ്മുടെ അടുത്ത് ആയിക്കോട്ടോ. നേരെ നേരെ നേരെ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ നമ്മൾ ഗണ്ടോള റൈഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ആലോചിക്കേണ്ട എപ്പോഴറിയോ, സിയാച്ചിൻ പറഞ്ഞ ബോർഡുണ്ട് ഇവിടെ. -55 ഡിഗ്രിയാണ് തണുപ്പ്. -55. ഇവിടെ ഇപ്പോൾ മൈനസ് ഒന്നും എത്തിയിട്ടില്ല. -55 ഡിഗ്രിയിലൊക്കെ ഇങ്ങനെ നിൽക്കണ ആർമിക്കാരൊക്കെ ശരിക്കും നമ്മൾ കാണും. അവിടെയാണ് ഈ മറ്റേ ഫിംഗർ ബൈറ്റ് എന്ന രോഗമുണ്ട്. ഫിംഗർ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വിരൽ മുറിഞ്ഞു ചാടും. അതായത് ബ്ലഡ് സർക്കുലേഷൻ ഇല്ല. ഓല് ഭക്ഷണം കഴിക്കുന്ന ബിസ്ക്കറ്റുകൾ അങ്ങനത്തെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സമ്മതിക്കണം. അപ്പോൾ ഗണ്ടോള ഇതിലിപ്പോൾ നമ്മൾ സെക്കൻഡ് ഫേസിലാണ് വരുന്നത്. ഞങ്ങൾ അഞ്ചാൾക്കാർ, മാക്സിമം ആറാൾ പോകും. ചെറിയതുണ്ടെങ്കിൽ നാലാൾക്കാർ. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ടത് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന വർത്താനം പറഞ്ഞിരുന്നിട്ട് ഫോണും പേഴ്സൊക്കെ ഇതിൽ മറന്നു വെച്ച് പോകും. പിന്നെ കിട്ടൂല, ഉറപ്പാണ് കിട്ടൂല. ഓക്കെ, കിട്ടിയ ഭാഗ്യം, അന്ന് ലോട്ടറി എടുത്തോളി. അടിപൊളി കാഴ്ചകളാണ്. ചെവി ഇങ്ങനെ അടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കശ്മീരിലെ ഗുൽമർഗിലാണ്. ഗുൽമർഗിലെ ഗണ്ടോള റൈഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചുറ്റും കാണുന്നതാണ് ഗണ്ടോള റൈഡ്, ഈ ഒരു കേബിൾ കാർ. 810 രൂപയാണ് ഇവിടേക്കുള്ള ടിക്കറ്റ് ചാർജ്. ഓൺലൈനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. സെക്കൻഡ് ഫേസിലേക്ക് കയറണമെങ്കിൽ ആദ്യം നമ്മൾ ഫസ്റ്റ് ഫേസിൽ ടിക്കറ്റ് എടുക്കണം. പിന്നെ സെക്കൻഡ് ഫേസിലേക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ 1010 രൂപ. രണ്ടും പാടെ വരുമ്പോൾ 1020 രൂപ. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം. കശ്മീരിൽ വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും നമുക്ക് കാണേണ്ട മനോഹരമായിട്ടുള്ള ഒരുപാട് അനുഭവ അനുഭൂതികളുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ കാണുന്ന ഗണ്ടോള റൈഡ്. ഗുൽമർഗ് എന്ന് പറഞ്ഞാൽ ഗുൽമർഗിന്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ യൂസുഫ് ജഹാംഗീറിന്റെ ഭരണകാലത്ത് കശ്മീർ ഏൽപ്പിച്ചിരുന്നത് ആരെയാണ്? യൂസുഫ് ഷാ ചക്ക്. യൂസുഫ് ഷാ ചക്ക് എന്ന് ഭരണാധികാരിയായിരുന്നു. യൂസുഫ് ഷാ ചക്കിന്റെ ഭാര്യയാണ് ആര്?
हब्बा खातून, हब्बा खातून पता है ना? हब्बा खातून यूसुफ शाह चक का वो पत्नी था। जब वो मुगल वो रूलिंग है ना, उस टाइम जहांगीर का रूलिंग टाइम में ये प्रविशिया का, ये जिला का पूरा रिस्पॉन्सिबिलिटी जहां यूसुफ शाह चक का था। यूसुफ शाह चक और उसका बीवी कौन? हब्बा खातून, वो दोनों बात करने के लिए, नज़ा करने के लिए आया। वो जगह का नाम है गुलमर्ग। गुलमर्ग मतलब मेडो ഓഫ് ഫ്ലവേഴ്സ്. ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും ആളുകൾ ഓരോ ദിവസവും ഗുൽമർഗിൽ വന്ന് പോകുന്നുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ വരുമ്പോൾ 3000 കിലോമീറ്റർ അടുത്ത്. ഇത് കേരളമാണെങ്കിൽ ഇത് കശ്മീരാണ്. ഇത് ഇന്ത്യയാണെങ്കിൽ, ഇത് കേരളമാണെങ്കിൽ, ഇത് കശ്മീരാണെങ്കിൽ, നമ്മൾ ഇവിടെ വന്നിട്ട് ഇതുവരെ എത്തുന്നുണ്ട്. ये कश्मीर, ये केरला, ये इंडिया, ये केरला, ये कश्मीर, यहाँ से यहाँ तक आया हूँ। अभी कहाँ बैठ रहे हो? वो नसीब है, ये ट्रैवल का नसीब है। അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന പോയിന്റ്, നല്ല രീതിയിൽ വിശന്നിട്ടുണ്ട്. അപ്പോൾ നീ ഇത്തരത്തിലുള്ള സ്വഭാവ വൈകല്യം വരാം സുഹൃത്തുക്കളെ. അപ്പോ നമ്മൾ ഫാമിലിയൊക്കെ, നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ താഴേക്ക് പോയി. നമ്മൾ ബയ്യാണ്, ബയ്യാക്കണ്ട.
यहाँ से एंट्री लगेगा। फिर आगे करो टेस्ट।
എന്തിനാണ് മേടിച്ചാലേ വിടത്തുള്ളൂ.
ये बराबर आपको 6 महीने रहेगा।
ഒരു ഇതെന്ന് വെച്ചാൽ കുറെ പേർക്ക് എടുക്കാമല്ലോ.
ना ब्याक सूट।
കുറച്ച് സാധനം. ഇവിടെ ഇല്ലേ? ഇതാ, നീ ഒരു വീഡിയോ എടു.
सर जी, एंट्री लगेगा, हाँ? एंट्री सर 20-20 रुपये लगेगा, हाँ?
ओ हेलो, ओ भाई, हो हेलो, ओ आ जाओ वापस।
സുഹൃത്തുക്കളെ, കശ്മീരിലാണ് ഇപ്പം നമ്മളുള്ളത്. കശ്മീരിൽ ആപ്പിൾ ഗാർഡനിലാണ്. കംപ്ലീറ്റ് ഇതേപോലെ നല്ല കിടില ആപ്പിൾ കണ്ടോ. ഇവിടെ വന്നിട്ട് ആപ്പിൾ ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൾ വിനാഗർ, ആപ്പിളിൻ്റെ സോപ്പ്, സോപ്പല്ല, ആപ്പിളിൻ്റെ വിനാഗർ, അതേപോലെ തന്നെ അച്ചാറ്, ജാം, ഇതൊക്കെ നമുക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ ആപ്പിൾ ഗാർഡനിലുള്ളത് ഇവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. इसके बारे में बोलो।
ये हो गया Kashmiri delicious apple. Delicious apple जो ज़्यादा बाहर जाता है, लाल वाला, पांच मुंह वाला बड़ा एप्पल इसे बोलते हैं, पांच मुंह वाला। इसके अंदर पांच मुंह होते हैं, ये देखिए, 1, 2, 3, 4 और 5। इससे पहचाना जाता है कश्मीरी एप्पल। ये हो गया डिलीशियस एप्पल,
जैसे एक मिनट, बोलो बोलो।
ये हो गया डिलीशियस एप्पल। ये अलग अलग यहाँ पे अलग अलग वैरायटीज़ के एप्पल हैं सारे, जैसे ये डिलीशियस एप्पल, बाद में वहाँ पे अलग अलग
एक कट करना होगा। ये एप्पल का स्पेशलिटी क्या है ये बोल जो आधा। इसका पीछे है ना, नीचे 5 डॉट होगा ना, 5 1 2 3 4 5।
पांच मुंह।
ये कश्मीर का स्पेशल है ना,
जी जी जी, इसी से पहचाना जाता है कश्मीर का एप्पल, पांच मुंह से।
हिमाचल का जैसे नहीं है।
हिमाचल का जैसे नहीं है।
1 2 3 4 5। और कितना साल जैसे वाले रहेगा, कितना साल के बनाने के लिए टाइम लगेगा?
जी। ये पेड़ लगाने के बाद कलम इसका लगता है, एक्चुअली बीज से नहीं आता है इसका पेड़, ये कलम लगाना पड़ता है। फिर मतलब आप मानो 7-8 साल के बाद ये फल देना स्टार्ट करता है। जी।
ये बडिंग है ना, बडिंग ड्राफ्टिंग हाइब्रिड है ना?
नहीं, हाइब्रिड नहीं, ये हो गया नेचुरल, हाइब्रिड वाला नहीं है।
എവിടെ പോയി കഴിഞ്ഞാലും ഇതാണ്. അവിടെ നമ്മളെ കുറേ ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഗൈഡുമാർ, നമ്മളെ കൂടെ വന്ന ആൾക്കാരാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഞാനാണെങ്കിൽ ആപ്പിൾ തിന്നത്. ഒരു പെട്ടി ആപ്പിളിന് 1000 ഒരു പെട്ടി ആപ്പിളിന് 1000 രൂപ. ഒരു പെട്ടിയിൽ 18 കിലോനാ, 18 കിലോനാ, 18 kilo ഉണ്ടാവും ഒരു ഇതിൽ.
18 kg।
നമ്മളിപ്പോൾ ഫോട്ടോ എടുത്ത് തരുന്ന ആള് ഇലക്ഷൻ के वजह से आप ഡ്യൂട്ടി में ആയാ. അത് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇവിടുത്തെ പ്രത്യേക ഇതിൻ്റെ. പോവാ പോവാ പോവാ. ഫോട്ടോ ഇട്ടില്ലേ?
അങ്ങനെ നമ്മൾ ശിക്കാര ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഗുൽമർഗ് പോയി, ആപ്പിൾ ഗാർഡനിൽ പോയി, നമ്മൾ ശിക്കാര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഷിക്കാര റൈഡിലാണ് സുഹൃത്തുക്കളെ. നമ്മൾ പുതിയ ഗൈഡാണ്. നമ്മളെ പയ്യുണ്ട്. ഹുദാസേ മന്നത്തെ മേ താരേ
یا گوٚو کہوٕ بناوُن، گٔے تھپھ کرٕنۍ تہٕ آمُن۔ یہِ چھُنہٕ وَنان مے کران تھپھ، بناوان پَنٕنۍ کٲم کران۔ یہِ بوتل چھُ ترٛاوان، تیٚلہِ گوٚو نفر تھاوُن کُنہِ تہِ۔ نہ، مےٚ چھا۔
പിടിച്ചോളി. കച്ചറുണ്ടാവുമ്പോ ഞാൻ ഉണ്ടാവൂല. അതെ, നമ്മളെത്ര കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഉത്തരേന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച്. ഭയങ്കര ഇഷ്ടമാണ് ഓൽക്ക്.
Thank you sir, thank you sir.
അപ്പോൾ നമ്മൾ 1.5 മണിക്കൂർ, 1 മണിക്കൂർ നീണ്ടുന്ന ശിക്കാർ റൈഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. ആർമിക്കാരെ വണ്ടി അവിടെ ഉണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇപ്പോൾ നമ്മളുള്ളത് ഡാൽ ലേക്കിലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.